Hello, good morning. അപ്പം ദേ നമുക്ക് രാവിലെ തന്നെ നല്ല മഞ്ഞക്കൂരി കേട്ടോ, ജീവനുള്ള മഞ്ഞക്കൂരിയും കിളിമീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ശ്വാസം വലിക്കുന്ന കണ്ടോ? അപ്പോൾ രാവിലെ തന്നെ അഞ്ച് ശ്വാസം വലിക്കുന്നത് കാണേണ്ടി വന്നു. ആ അപ്പം ദേണ്ട് മീനൊക്കെ മേടിച്ച് വെച്ചു. പിന്നെ ദേ ചമ്മന്തിക്ക് ഉള്ളത് അരച്ച് വെച്ചു. ദോശമാവൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ദോശ ചുടണം, ചമ്മന്തി അരയ്ക്കണം. അപ്പം മോൾക്ക് രാവിലെ ഏഴരയ്ക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ അവൾക്കൊരു ഏഴേകാലൊക്കെ ആകുമ്പോഴേ ഇറങ്ങണം. പിന്നെ ഇത് തലേ ദിവസം വാൾനട്ടും ബദാമും അത് ഞങ്ങളെല്ലാവരും അങ്ങനെ കഴിക്കുവേ. ഒരു മൂന്ന് അല്ലെ ബദാമും രണ്ട് വാൾനട്ടും വീതമൊക്കെ. അങ്ങനെ അതും എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ദോശയും ചമ്മന്തിയൊക്കെ ആക്കി. അപ്പോൾ അവൾക്ക് അത്ര രാവിലെയൊക്കെ ആയതുകൊണ്ട് കഴിക്കാൻ മടിയായതുകൊണ്ട് പിന്നെ ഞാൻ വാരിയൊക്കെ കൊടുക്കുവേ. അങ്ങനെ അവൾ കഴിച്ചു പോകാനായിട്ട് ദേ കതക് തുറന്നപ്പം കുറേ നാൾ കൂടിയിരുന്ന് നമ്മുടെ സൂര്യൻ ചേട്ടൻ്റെ ഒരു ചിരിയൊക്കെ കണ്ടു കേട്ടോ. അങ്ങനെ ദേ അവളെ കൊണ്ട് വിടാനായിട്ട് അപ്പ പോവുകയാണ്. പന്ത്രണ്ട് മണി വരെയാണ് ക്ലാസ്. അപ്പം പ്ലസ് ടുവിൻ്റെയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് നോക്കുമ്പം ദേണ്ടടാ ചട്ടിക്കകത്ത് വെള്ളം. അപ്പം എനിക്കൊന്ന് അപ്പായിക്ക് കണ്ട് സങ്കടം തോന്നി എങ്ങാണ്ട് വെള്ളം ഒഴിച്ച് വെച്ചത്. അപ്പായായിരിക്കും, അല്ലാതെ ആരും ഒഴിക്കത്തില്ലല്ലോ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഇനി നമ്മുടെ സച്ചുക്കുട്ടൻ ജിമ്മിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വേണ്ടി ഓട്സൊക്കെ റെഡിയാക്കിയതാണ്. പിന്നെ എനിക്ക് മാത്രമായിട്ട് ഒരു ഗ്ലാസ് ചായയും വെച്ചിട്ടുണ്ട്. വേറെ ആരും ചായയൊന്നും കുടിക്കത്തില്ല. ഞാനും ഇടയ്ക്കേ കുടിക്കത്തുള്ളൂ കേട്ടോ, എന്നും ഒന്നും കുടിക്കത്തില്ല. അങ്ങനെ എൻ്റെ ചായയും എൻ്റെ ബദാമും വാൽനട്ടൊക്കെ ആയിട്ട് ഇനി ഞാൻ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കും. സച്ചുക്കുട്ടൻ്റെ ഓട്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.